വലത്തുമുട്ട്, ഇടത്തുമുട്ട്, ബുദ്ധിമുട്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
എന്നാലും എന്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഇരിക്കട്ടെ ആശാനെ.
ഇനിയൊരു മുട്ടുണ്ട്. അതിങ്ങനെ, അതിങ്ങനെ, അതിങ്ങനെ. ഇനിയും അടവുണ്ട്. കറക്കി കുത്ത്, തിരിഞ്ഞു കറങ്ങി കുത്ത്, അങ്ങനെയും കുത്ത്, ഇങ്ങനെയും കുത്ത്. ഭാര്യയുടെ
ഇതാ ആശാനെ, ഞാൻ വാരി.
മണ്ണല്ലടാ.
എന്നല്ലേ?
ഇങ്ങനെ പോയാൽ പറ്റൂലടേ. ഇത് 5-6 മാസം എടുക്കും.
ആശാൻ ഒന്ന് സ്പീഡാക്കിയാ മതി, ഞാൻ പഠിച്ചോളാം ആശാനെ. അല്ല ആശാനെ, ഞാൻ പല അടവുകളും കണ്ടിട്ടുണ്ട്, പല ആശാന്മാരെയും കണ്ടിട്ടുണ്ട്. ഇതെന്തോ നടവാണ്?
എൻ്റെ അപ്പൻ്റെ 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 ആൻ്റപ്പൻ്റെ കാലത്ത് ഞാൻ അഭ്യസിച്ച് എടുത്ത ഒരു വിദ്യയാണ് ഇത്. അതിൽ ഞാൻ കുറെ മാറ്റം വരുത്തിയിട്ടുണ്ട്.
ഇതെന്തു മാറ്റം?
മതി മതി, ഇന്നത്തെ ക്ലാസ് അത് ഓണം കഴിഞ്ഞിട്ട് മതി.
ആശാനെ ഒരു മിനിറ്റ്.
ഓഹോ, എല്ലാ ക്ലാസ്സിലും നീ കൊണ്ടുവരുന്നുണ്ടല്ലോ. ഗുരുത്വമില്ലെങ്കിലും നീ ആണത്തമുള്ളവൻ തന്നെ. എൻ്റെ ദാഹം നീ മനസ്സിലാക്കി. എന്താ സുഖം. ആഹാ. ആഹാ. ആ.